കുടിവെള്ള വിതരണവുമായി ഒരുമ. കുടിവെള്ളക്ഷാമം നേരിടുന്ന ഞീഴൂർ പഞ്ചായത്തിലെ 10-ാം വാർഡിലാണ് ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റി കുടിവെള്ളം എത്തിച്ചു നൽകുന്നത്.
വേനൽ ചൂടിൽ കുടിവെള്ളക്ഷാമം നേരിടുന്ന ഞീഴൂർ പഞ്ചായത്തിലെ 10-ാം വാർഡിൽ ചിറനിരപ്പ് ഭാഗത്തുള്ള 16 കുടുംബങ്ങൾ ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിയെ സമീപിച്ച് കുടിവെള്ളം എത്തിച്ചു നൽകണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ആഴ്ചയിൽ 2 ദിവസം പ്രതിഫലമില്ലാതെ കുടിവെള്ളം എത്തിച്ചു നൽകാൻ സൊസൈറ്റി തീരുമാനിക്കുകയും അതിൻ പ്രകാരം വീടുകളിലും അംഗൻവാടിയിലും കുടിവെള്ള വിതരണവും നടത്തി. വേനൽ ചൂട് അസഹ്യമായപ്പോൾ ഒരു മാസമായി പൊതുജനങ്ങൾക്കായി തണ്ണിമത്തൻ ജ്യൂസ്, മോരും വെള്ളം എന്നിവയും ഒരുമ വിതരണം ചെയ്തു വന്നിരുന്നു. കുടിവെള്ളത്തിന്റെ വിതരണം ആഴ്ചയിൽ 2 ദിവസമാണ് നടത്തുന്നതെന്ന് ഒരുമയുടെ പ്രസിഡന്റ് ജോസ് പ്രകാശ് കെ കെ, ഭാരവാഹികളായ ഷാജി അഖിൽ നിവാസ്, സിൻജ ഷാജി, സലിമോൻ പയ്യപ്പള്ളി, വിനോദ് കെ പി, റീന ജോണി എന്നിവർ അറിയിച്ചു. i4U news, Ettumanoor.